Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
മെഗാ ചിത്രം എംപുരാന്റെ സെറ്റിൽ മഞ്ജുവാര്യർ, നന്ദു, സായ്‌കുമാർ. അടുത്ത mohanlal വെടിക്കെട്ട് ഉടൻ. ലൂസിഫർ കണ്ടതിന്റെ അലയൊലി അടങ്ങിയിട്ടില്ല. അതിന്റെ രണ്ടാം ഭാഗമിതാ ഒരുങ്ങിവരുന്നു. പൃഥ്വിരാജ് mohanlal കൂട്ടുകെട്ടിലിറങ്ങുന്ന ബ്രഹ്മാണ്ഡ ചിത്രം എംപുരാന്റെ ഷൂട്ടിംഗ് വിശേഷങ്ങൾ പങ്കുവച്ച് നടൻ നന്ദു. മഞ്ജു വാര്യർക്കും സായ്‌കുമാറിനുമൊപ്പമുള്ള ചിത്രങ്ങൾ നന്ദു ഔദ്യോഗിക പേജിൽ പങ്കുവച്ചു. എമ്പുരാനിൽ പീതാംബരനുണ്ട്. നാളുകൾക്ക് ശേഷം പ്രിയദർശിനി രാംദാസിനെയും വർമ്മ സാറിനെയും കണ്ടു എന്നായിരുന്നു ചിത്രങ്ങൾക്ക് നന്ദു നൽകിയ അടിക്കുറിപ്പ്. എമ്പുരാൻ സെറ്റിലെ നന്ദുവിന്റെ ചിത്രങ്ങൾ വൈറലായി. പീതാംബരേട്ടന് എമ്പുരാനിലെ മന്ത്രിസഭയിലും സീറ്റുണ്ടല്ലോ എന്നായിരുന്നു ആരാധകന്റെ കമന്റ്. ബോബിയെ കൊലപ്പെടുത്തിയതിനാൽ ഇതിലിനി ആര് ഫണ്ടിങ് നടത്തുമെന്നാണ് മറ്റൊരാരാധകന്റെ സംശയം. തിയേറ്ററിലും ഒ ടി ടിയിലും വൻ ബിസിനസ് നടന്ന ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരൻ എങ്ങനെ എബ്രാം ഖുറേഷിയായി മാറിയെന്നതാകും ഈ ചിത്രം പറയുന്നത്. മുരളി ഗോപിയാണ് കഥയും തിരക്കഥയും. ആശീർവാദ് സിനിമാസിനുവേണ്ടി ആന്റണി പെരുമ്പാവൂരാണ് cinema നിർമ്മിക്കുന്നത്. ഇന്ത്യയിൽ ചിത്രീകരണം തുടങ്ങുന്ന ചിത്രം ആറ് രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്താണ് പൂർത്തിയാക്കുക. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.